Hi guys, Bigg Boss Malayalam season 6-ന്റെ live update ആയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ലൈവിൽ ഉർവശി ചേച്ചി ബിഗ് ബോസ് മത്സരാർത്ഥികളുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പം ഉർവശി ചേച്ചി അത്യാവശ്യം ബിഗ് ബോസിലെ ചില സീനൊക്കെ കണ്ടിട്ട് തന്നെയാണ് ഉള്ളിലേക്ക് വന്നിരിക്കുന്നത്. എന്നാലും ഇപ്പം സംസാരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് പണ്ട് കാലത്തെ സിനിമയിലെ സൗന്ദര്യ സങ്കല്പവും ഇപ്പോഴത്തെ സിനിമയിലെ സൗന്ദര്യ സങ്കല്പത്തെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അപ്പം നമ്മുടെ ഉർവശി ചേച്ചി പറയുന്നുണ്ട്, പണ്ട് കാലത്തൊക്കെ കുറേയധികം മേക്കപ്പ് ചെയ്യാൻ പറഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. അതായത് ആർട്ടിസ്റ്റുകൾ അധികമായിട്ട് മേക്കപ്പ് ചെയ്യുമായിരുന്നു പണ്ട് കാലത്ത്. എന്നാൽ ഇപ്പോഴത്തെ പുതിയ ജനറേഷനിൽ ആരും ഓവറായിട്ട് മേക്കപ്പ് ഒന്നുമില്ല, എല്ലാവർക്കും നാച്ചുറൽ ബ്യൂട്ടിയോടാണ് ഇഷ്ടം. അപ്പോഴാണ് നമ്മുടെ ജാസ്മിനെ കാണുന്നത്. ജാസ്മിൻ്റെ ചുണ്ടൊക്കെ നല്ല തത്തമ്മ ചുണ്ട് പോലെ ലിപ്സ്റ്റിക്കിട്ട് ചുമപ്പിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ചേച്ചി പറയുന്നത്, ഇതാ കണ്ടോ ജാസ്മിനെ ഇതാണ് ഓവറായിട്ടുള്ള മേക്കപ്പ്, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും അഭിഷേക് ചിരിക്കുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ ഒരു തമാശ രീതിയിലാണ് പറയുന്നത്. എന്നിട്ട് ഉർവശി ചേച്ചി പറയുന്നുണ്ട്, എൻ്റെ മോളോട് ഞാൻ പറയും ഇതുപോലെ ഒന്നും മേക്കപ്പ് ചെയ്യരുത്, പക്ഷെ അവരൊന്നും കേൾക്കാറില്ല എന്ന്. അപ്പം ജാസ്മിനൊക്കെ ചിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ അഭിഷേക് പറയുന്നുണ്ട്, ആ ശരിയാ ചേച്ചി, ശരിയാ എന്നൊക്കെ പറയുന്നുണ്ട്, ഓവർ മേക്കപ്പ് ആണെന്ന്. അങ്ങനെ ഒരു സംഭവം അങ്ങനെ ചെയ്യരുതെന്നാണ് ഉർവശി ചേച്ചി പറയുന്നത്. കാരണം ഓവറായിട്ടുള്ള മേക്കപ്പ് വേണ്ട, നാച്ചുറൽ ആയിട്ടുള്ള സൗന്ദര്യം മതി എന്നാണ് ഉർവശി ചേച്ചി പറയുന്നത്. അപ്പം ഇപ്പോഴത്തെ പിള്ളേർക്കും അതാണ് ഇഷ്ടം എന്നാണ് പറയുന്നത്. പണ്ടത്തെ പോലെയല്ല, ഇപ്പോഴത്തെ പിള്ളേരെല്ലാം നാച്ചുറൽ ബ്യൂട്ടിയെ സ്നേഹിക്കുന്നവരാണ് എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. ജാസ്മിനെ ജസ്റ്റ് ഉദാഹരണമായിട്ട് എടുത്തതേ ഉള്ളൂ. അവിടെ അതിൻ്റെ അകത്ത് കുറച്ച് ലിപ്സ്റ്റിക്ക് കൂടുതലിട്ടുകൊണ്ട് ഉദാഹരണമായിട്ട് എടുത്തെന്നുള്ളൂ. ഏതായാലും നല്ല രീതിയിൽ തന്നെയാണ് ലൈവ് പോകുന്നത്. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റുകളുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.